നമസ്കാരം, എൻ്റെ പേര് ജെയ്സൺ, സ്ഥലം കൊരട്ടി. ദർശന ക്ലബിൻ്റെ തിരുഹൃദയ ഗ്രൂപ്പ് ഒരുക്കുന്ന നക്ഷത്ര നിർമ്മാണ മത്സരത്തിൽ പങ്കെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നക്ഷത്രം നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ: ഈറ്റ ചെറുതായി കീറിയത്, ഈറ്റ കെട്ടുന്നതിനായി ഉപയോഗിക്കുന്നത് നൂൽക്കമ്പിയാണ്, പേപ്പറായി ഉപയോഗിക്കുന്നത് വൈറ്റ് പേപ്പറാണ്, ഭംഗി കൂട്ടുന്നതിനായി ഗോൾഡൻ പേപ്പർ ഉപയോഗിക്കുന്നു, ഒട്ടിച്ചെടുക്കാനായിട്ട് ഫെവിക്കോളാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നക്ഷത്രം നിർമ്മിക്കാം. ഓക്കെ.
ഹായ്, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങനെ നമ്മുടെ നക്ഷത്ര നിർമ്മാണം പൂർത്തിയായി. നക്ഷത്രത്തിൻ്റെ മധ്യഭാഗത്തായി പുൽക്കൂടൊരുക്കി. മറുവശത്ത് യേശുവിൻ്റെ കൈ പിടിച്ചിരിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഒരു കൈ ഞാൻ വരച്ചു ചേർത്തിട്ടുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണ് ക്രിസ്മസ്. സ്വന്തം പുത്രനെ മാനവരക്ഷയ്ക്കായി ഭൂമിയിലേക്ക് അയച്ചു. യേശു ഏകരക്ഷകനാണ്. രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഇത് വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. ആ രക്ഷകനായ യേശുവിൻ്റെ കൈ പിടിച്ച് നമുക്കും നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ മുന്നോട്ട് പോകാം. വരും കാലങ്ങളിൽ സമാധാനത്തിൻ്റെ ഒരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ നേരുന്നു. ഇങ്ങനെയൊരു അവസരം ഒരുക്കി തന്ന ദർശന സർവീസ് സൊസൈറ്റിയുടെ തിരുഹൃദയ ഗ്രൂപ്പിന് നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്തുമസിൻ്റെയും പുതുവർഷത്തിൻ്റെയും മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഡിസംബർ മാസം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് നക്ഷത്രം തന്നെയാണ്. ഡിസംബർ മാസത്തിൽ പലതരത്തിലുള്ള നക്ഷത്രങ്ങൾ, ആകാശത്ത് നോക്കിയാൽ അവിടെ നക്ഷത്രങ്ങൾ, വീടുകളിലും കടകളിലും എല്ലായിടത്തും നമ്മൾക്ക് നക്ഷത്രങ്ങൾ കാണാൻ കഴിയും. അങ്ങനെ എനിക്ക് ഓർമ്മ വയ്ക്കുന്ന കാലത്ത് ഞാൻ ആദ്യമായി കാണുന്ന നക്ഷത്രങ്ങളൊക്കെ ഈറ്റ ഉപയോഗിച്ചുള്ള നക്ഷത്രങ്ങളായിരുന്നു. അന്ന് നമ്മുടെ അപ്പച്ചന്മാരും അച്ചായന്മാരും ഒക്കെ ഉണ്ടാക്കിയിരുന്നത് ഈറ്റ അല്ലെങ്കിൽ മുള കീറിയെടുത്ത് നൂൽക്കമ്പി ഉപയോഗിച്ച് കെട്ടി ചൈന പേപ്പർ ഒട്ടിച്ച് തൂക്കിയിടുന്ന നക്ഷത്രങ്ങളാണ്. രാത്രിയിൽ അതിന് പ്രകാശം തരാൻ വേണ്ടിയിട്ട് ചെറിയ ചിമ്മിണി വിളക്ക് കത്തിച്ച് അതിനുള്ളിലേക്ക് ഇറക്കി വെച്ച് നക്ഷത്രം തൂക്കിയിടും. അങ്ങനെയാണ് ആദ്യകാല നക്ഷത്രങ്ങൾ. വൈദ്യുതിയുടെ വരവോടെയാണ് ആ സ്ഥാനം പേപ്പർ നക്ഷത്രങ്ങൾ ഏറ്റെടുത്തത്. പിന്നീട് പേപ്പർ നക്ഷത്രങ്ങളായി. പിന്നെ LED നക്ഷത്രങ്ങൾ വന്നു. കണ്ണു ചിമ്മുന്ന പല നിറങ്ങളിലുള്ള LED നക്ഷത്രങ്ങൾ ഇന്നും ധാരാളമായി വിപണിയിൽ ഉണ്ട്. നക്ഷത്ര നിർമ്മാണ മത്സരം എന്ന് പറയുമ്പോൾ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് അന്ന് എൻ്റെ മനസ്സിൽ പതിഞ്ഞ നക്ഷത്രം ഈറ്റ ഉപയോഗിച്ചുള്ള ആ പഴയ നക്ഷത്രമാണ്. അങ്ങനെ ഞാൻ ഈറ്റ കീറി കമ്പി ഉപയോഗിച്ച് കെട്ടി പേപ്പർ ഒട്ടിച്ച് നക്ഷത്രം നിർമ്മിച്ചു. ഇങ്ങനെ നമ്മൾ സ്വന്തം കൈകൊണ്ട് നിർമ്മിക്കുമ്പോൾ ഈ നിർമ്മാണ ഘട്ടങ്ങളിൽ നമ്മുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ, അതായത് ജ്ഞാനികളായ രാജാക്കന്മാർ, ആട്ടിടയന്മാർ, മാലാഖമാർ, പുൽക്കൂട്, പിള്ളക്കച്ചിൽ പൊതിഞ്ഞ ഉണ്ണിയേശു, ഒട്ടകം, ആട്, കഴുത എല്ലാവരും നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ എല്ലാവർക്കും പ്രകാശം തരുന്ന, കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷവും തരുന്ന നക്ഷത്രങ്ങൾ പോലെ നമുക്കും മറ്റുള്ളവർക്കായി പ്രകാശിക്കുക. അങ്ങനെ പ്രകാശിക്കുന്ന നക്ഷത്രങ്ങളായി മാറാം. പുൽക്കൂട്ടിൽ നമുക്കായി പിറന്ന ഉണ്ണീശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ക്രിസ്തുമസിൻ്റെയും പുതുവർഷത്തിൻ്റെയും മംഗളാശംസകൾ നേർന്നുകൊള്ളുന്നു. ജെയ്സൺ കൊരട്ടി.